നിങ്ങൾ ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. അവിടെ വധു ഹിജാബ് ധരിച്ചിട്ടില്ല. ഔറത്ത് വെളിവാക്കി സ്റ്റേജിൽ നിൽക്കുന്നു. അവിടെ മുഴുവൻ മ്യൂസിക്കാണ്. ആരും നിസ്കരിക്കുന്നില്ല. വധുവും വരനും അന്നൊരു വഖ്ത് പോലും നിസ്കരിച്ചിട്ടില്ല. ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട്. സ്വർണവും മേക്കപ്പും ഒക്കെ ഇട്ടുകൊണ്ട് വധു എല്ലാവരെയും ആകർഷിക്കുന്നുണ്ട്. ആ കല്യാണ ചടങ്ങിലെ ഒരു സ്ത്രീ പോലും ഔറത്ത് മറച്ചിട്ടില്ല. പക്ഷേ നമ്മളെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ ക്ഷണം സ്വീകരിച്ച് അവിടെ ചെന്നിട്ട് അവർക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അവിടെയുള്ള ഒരു ഹറാമും നാം ആസ്വദിക്കരുത്. അവിടെ അള്ളാഹുവിൻ്റെ ബറക്കത്തില്ല. അവിടെ ചെന്നാൽ ഒരു ഹറാമിലും പെടാതെ ഭക്ഷണം കഴിച്ച് അവർക്ക് ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്ത് മടങ്ങുക. അള്ളാഹുവിൻ്റെ ബറക്കത്ത് ഇല്ലാതായാൽ അലങ്കാരങ്ങളും ആർഭാടങ്ങളും നിറയും. എന്നാൽ അവരുടെ ദാമ്പത്യത്തിൽ ഉള്ള സന്തോഷവും ബറക്കത്തും നഷ്ടപ്പെടും. വിവാഹം ലളിതമാക്കുക. കാരണം അത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. വധുവിനെ നാട്ടുകാർക്ക് മുഴുവൻ കാണാൻ വേണ്ടിയുള്ള ഒരു പ്രദർശന വസ്തു ആക്കാതിരിക്കുക.